എനിക്ക് സമയം വേണ്ടേ എനിക്ക് സമയം വേണ്ടേ സംവരണം ചോദിക്കുന്നല്ലേ സമയം മതി സംവരണം വേണ്ട സമയം മതി നോക്കൂ വളരെ അല്ലേ അത് നിങ്ങൾ കാണിക്കുന്ന മര്യാദയല്ല നിങ്ങൾ കാണിക്കുന്ന മര്യാദയല്ല അങ്ങനെയാണെങ്കിൽ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഞാൻ നിങ്ങളുടെ ഗസ്റ്റ് അല്ലേ നമ്മൾ ഇവിടെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഗർഭിണികളായ സ്ത്രീകളുടെ വയറു കുത്തിപ്പിളർന്ന് ഭ്രൂണത്തിനെ എടുത്ത് ഹത്യ ചെയ്തു എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ഭാഗത്ത് ഞാൻ പറഞ്ഞു ജാതി ഹിന്ദുമതം വർണ്ണാശ്രമധർമ്മം എന്നതിനപ്പുറത്തേക്ക് ബോൾഡായിട്ട് സംസാരിക്കാനോ അംബേദ്കർ മറ്റു മതങ്ങളെ കുറിച്ച് പറ്റി ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യാനോ അംബേദ്കറേറ്റുകൾ തയ്യാറല്ല എൻ്റെ പോയിന്റിനെ ഇവർ രണ്ടുപേരും പ്രൂവ് ചെയ്തു ഇവർ രണ്ടുപേരും ഞാൻ പറഞ്ഞതിന് ശേഷം രണ്ടു ഊടങ്ങളിൽ സംസാരിച്ചപ്പോൾ അവർ ആ ഭാഗത്തേക്ക് വന്നില്ല എന്ന് തന്നെയല്ല ഏറ്റവും ദുർബലമായ വാദമാണ് അവസാനം ശ്രീ സണ്ണിയുടെ ഭാഗത്തു നിന്ന് വന്നത് ഞാനതിൽ നിരാശനാണ് ഇതല്ല അതിന് വേദി പിന്നെ ഏത് വേദി അംബേദ്കറെ എങ്ങനെ വായിക്കാം എന്നതാണ് ചോദ്യം അംബേദ്കറെ എങ്ങനെ വായിക്കാം എന്ന ചോദ്യത്തിന് ഒരു വേദിയിൽ ആ ചോദ്യം ഉണ്ടാകുമ്പോൾ അതിന് ഞാൻ ഇപ്പോഴല്ല അടുത്ത പൂരത്തിന് പറയാം എന്ന് പറയുന്ന നല്ല മറുപടി ഇത് ഞാൻ ഞാൻ പറഞ്ഞ ആരോപണത്തിനെ നിങ്ങൾ ശരിവെക്കുകയാണ് നിങ്ങൾക്കത് പറയാൻ വയ്യ എന്നുള്ളതാണ് രണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം തെറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ അംബേദ്കറെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്നുവെന്നല്ല ഞാൻ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് അംബേ ആയിട്ട് അംബേദ്കറിനെ കുറിച്ച് പഠിക്കുന്നുണ്ട് ഭരണഘടന പഠിക്കുന്നുണ്ട് കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലി ഡിബേറ്റുകൾ പഠിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പഠിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് അടുത്തത് ശ്രീ ശ്യാംകുമാർ പറഞ്ഞു വേണമെങ്കിൽ എന്നാൽ അങ്ങ് ഖുറാൻ കത്തിക്കാം എന്നല്ല അദ്ദേഹം ഒന്ന് തീരുമാനിച്ചത് അദ്ദേഹം ബുദ്ധിസത്തിലേക്ക് പോകുന്ന സമയത്ത് മനുസ്മൃതിയാണ് കത്തിച്ചത് ശരിയാണ് അദ്ദേഹം താൻ ഏത് മതത്തിലാണോ നിൽക്കുന്നത് ആ മതവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളാണ് കത്തിക്കുന്നത് അതിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ് മറ്റൊരു മതത്തിലേക്ക് പോവുകയാണ് അപ്പൊ ആ സമയത്ത് അദ്ദേഹം അവിടെ ഖുറാനും ബൈബിളും എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്കേണ്ട കാര്യമില്ല അദ്ദേഹത്തിന്റെ വിമർശനം ഹിന്ദുവിസത്തിനോടാണ് മനുസ്മൃതി പോലെയുള്ള സ്മൃതികളാണ് അവിടെയുള്ള നിയമങ്ങൾക്ക് ആധാരം എന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം അതുകൊണ്ട് അതിനെ തള്ളിപ്പറയുന്ന ഒരു വ്യക്തി മറ്റേതെങ്കിലും ഒരു പുസ്തകം അവിടെ വെച്ച് കത്തിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് അബദ്ധമാണ് എന്നുള്ളതാണ് അടുത്തത് ശ്രീരാമൻ മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമൻ അദ്ദേഹം മര്യാദാ പുരുഷോത്തമനല്ല മറിച്ച് അദ്ദേഹം ഏറ്റവും വലിയ നീജനാണ് കാരണം അദ്ദേഹം ഭാര്യയെ ഉപേക്ഷിച്ചു വന്നു എത്ര ബാലിശമാണെന്ന് ആലുവെച്ച് നോക്കൂ ഈ വെസ്റ്റേൺ ജൂറി സ്പ്രൂഡൻസിന്റെ ഭാഗമായിട്ട് സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറഞ്ഞാൽ ആഹാ കയ്യടി രാമന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറഞ്ഞാൽ അത് പറ്റില്ലെന്ന് ചേട്ടാ ഈ സീസർ ഉണ്ടാവുന്നതിന് എത്രയോ മുമ്പ് ഇന്ത്യയിൽ മാത്രമല്ല രാജ്യങ്ങളിൽ വളരെ വിശദമായി പോയിരിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് രാമൻ രാമൻ ഒരു ഭരണാധികാരിയാണ് ഒരു ഭരണാധികാരിക്ക് തൻ്റെ കുടുംബത്തിൻ്റെ കാര്യം മാത്രം നോക്കുന്നതല്ല പ്രധാനമെന്ന് ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിലിരിക്കുന്ന നമ്മളെങ്കിലും അറിയണ്ടേ ഒരു ഭരണാധികാരിയുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാരോട് ആരോപണം വരുന്ന സമയത്ത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുകയല്ല വേണ്ടത് മറിച്ച് ഒരു ഭരണാധികാരി ചെയ്യേണ്ടത് നാട്ടുകാർക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിലത്തേക്ക് നിങ്ങൾ കാര്യം ചെയ്യണമെന്നാണ് അതിന് നമ്മുടെ നാട്ടിൽ വളരെ കൃത്യമായിട്ട് കോടതികൾ പറയുന്നുണ്ട് നീതി എന്നത് നടപ്പാക്കിയാൽ പോരാ അത് നടപ്പാക്കി എന്ന് പൊതുസമൂഹത്തിന് ബോധ്യം കൂടി ഉണ്ടാകണം സീതയെ ഉപേക്ഷിക്കുന്ന സമയത്ത് രാമൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല എനിക്ക് സമയം വേണ്ടേ എനിക്ക് സമയം വേണ്ടേ സംവരണം ചോദിക്കുന്നില്ല സമയം മതി സംവരണം വേണ്ട സമയം മതി നോക്കൂ വളരെ മോശമാണോ സംവരണം മോശമാണോ സംവരണം മോശമാണോ സംവരണം മോശമാണോ അല്ല കൂവുന്ന എന്തിനാ കൂവുന്ന എന്തിനാ എന്നാണ് ഞാൻ ചോദിക്കുന്നത് ഞാൻ ഞാൻ സംവരണം ചോദിക്കരുത് ചോദിക്കണോ ഞാൻ സംവരണമല്ല ചോദിക്കുന്നത് ഞാൻ എന്റെ എന്റെ ഓപ്പർച്യൂണിറ്റി കേൾക്കൂ കേൾക്കൂ ഞാൻ കൂമിത്തോപ്പിക്കാൻ പറ്റില്ലല്ലോ ചേട്ടാ മറുപടി പറയുകയല്ലേ ചേട്ടാ മറുപടി പറയുകയാണ് ഞാൻ പറയുന്നത് കേൾക്കൂ നിങ്ങൾ ആ അനീതി കാണുന്നില്ല ഇതാണ് പ്രശ്നം നിങ്ങൾ ഇവിടെ ആൾക്കാർ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവസാനം ഞാൻ സംസാരിച്ച് മൂന്ന് മിനിറ്റ് ആകുന്ന സമയത്ത് ഇത്രയും നേരം ഈച്ച അടിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് സംസാരിക്കാൻ പറ്റില്ല നോക്കൂ രാമൻ നിങ്ങളല്ല തീരുമാനിക്കുന്നത് മനോരമയാണ് രാമൻ ഒരു ഭരണാധികാരിയാണെങ്കിൽ ആ ഭരണാധികാരിക്ക് രാജ്യകാര്യം നടപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനം അതുകൊണ്ട് തന്നെ ആ ഭരണാധികാരിക്ക് തന്റെ ഭാര്യയുടെ കാര്യത്തിൽ സ്വയമേവ വിശ്വാസമുണ്ട് എങ്കിലും ആ രാജാവ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടുന്ന കാര്യമാണ് അദ്ദേഹം ചെയ്തത് അത് രാജനീതിയാണ് സീസർ ചെയ്യുമ്പോ ആഹ രാമൻ ചെയ്യുമ്പോ ഓഹോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂവാ ഇനി അടുത്തത് അല്ലേ അത് നിങ്ങൾ കാണിക്കുന്ന മര്യാദയല്ല നിങ്ങൾ കാണിക്കുന്ന മര്യാദയല്ല അങ്ങനെയാണെങ്കിൽ കൊടുക്കണമായിരുന്നു ഒരു ഒരു സെക്കൻഡ് സെക്കൻഡ് നിങ്ങളുടെ ഗസ്റ്റ് മര്യാദ അല്ല അങ്ങനെയാണെങ്കിൽ ഗസ്റ്റല്ലേ അപ്പോ അപ്പൊ സമയം നിങ്ങൾ ആദ്യം അവസാനം സംസാരിക്കുന്ന ആളിനോടല്ല നിങ്ങൾ ആണ് സർ ആയിക്കോട്ടെ പക്ഷെ അത് മോഡറേറ്റർ തീരുമാനിക്കണ്ടേ മോഡറേറ്റർ തീരുമാനിക്കണ്ടേ മോഡറേറ്റർ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതിയോ മോഡറേറ്റർ പറഞ്ഞോ ഇല്ലല്ലോ ആറ് മിനിറ്റ് ഞാൻ കേക്കൂ ഏറ്റവും ഒരുപാട് കാര്യങ്ങൾ രണ്ടാൾക്കാര് പറഞ്ഞിട്ട് മൂന്നാൾക്കാര് പറഞ്ഞിട്ട് അണീവനായിട്ടുള്ള ഒരു പാനലിൽ ഇരുന്നിട്ട് സംസാരിക്കാതെ തിരിച്ചു പോകണമെന്നാണ് വിചാരിച്ച മനോരമ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി ഓടിച്ചു വന്ന അതിനല്ല പറഞ്ഞിട്ടേ പോകുള്ളൂ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ നിങ്ങൾ ഇതിനെ അവസാനം പറഞ്ഞൊരു കാര്യം അതായത് ഗുജറാത്ത് ഭ്രൂണഹത്യ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗുജറാത്തിലേക്ക് പോകണ്ട നമ്മളിവിടെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഗർഭിണികളായ സ്ത്രീകളുടെ വയറു കുത്തിപ്പിളർന്ന് ഭ്രൂണത്തിനെ എടുത്ത് ഹത്യ ചെയ്തു എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ പറയുന്നില്ല എന്നിട്ടോ അതിനെ വെറും അതിനെ വെറും കാർഷിക കലാപമാണ് എന്ന് പറയുന്ന ആൾക്കാർ അതിനെ വെറും കാർഷിക കലാപമാണ് എന്ന് പറയുന്ന ആൾക്കാർ അത് സ്വാതന്ത്ര്യ സമരമാണ് എന്ന് പറയുന്ന ആൾക്കാർ അങ്ങനെയാണെന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ കോളം എഴുതുന്ന ശ്രീ ശ്യാംകുമാർ ഓർക്കേണ്ടത് എന്താണ് മതരാഷ്ട്ര സ്ഥാപനത്തിനെ കുറിച്ച് അംബേദ്കർ പറഞ്ഞിട്ടുള്ളത് എന്നാണ് മതരാഷ്ട്ര സ്ഥാപനം എന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഏറ്റവും പ്രധാനം ഞാൻ ആദ്യം പറഞ്ഞ അതേ പോയിന്റ് നിങ്ങൾക്കൊരിക്കലും നിങ്ങൾക്കൊരിക്കലും ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ വന്ന് ഇങ്ങനെയുള്ള ഒരു പബ്ലിക് വേദിയിൽ ഇരുന്ന് മറ്റൊരു ദിവസം പറയാമെന്ന് പറയുന്നതല്ലാതെ മറ്റു മതങ്ങളെ അംബേദ്കർ വിമർശിച്ചിരിക്കുന്നതിനെ കുറിച്ച് പറയാനോ ഉൾക്കൊള്ളാനോ ഉള്ള ത്രാണി നിങ്ങൾക്കില്ല അംബേദ്കർ തന്നെ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് അംബേദ്കർ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം ദ മുസ്ലിംസ് ഹാവ് ഓൾ ദ സോഷ്യൽ ഓഫ് ഹിന്ദുസ് ആൻഡ് മോർ അപ്പൊ നിങ്ങൾ ഇതുവരെ ഹിന്ദുവിസത്തിനെ പറ്റി പറഞ്ഞതും അതിന് എക്സ്ട്രായും ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതൽ ഗ്രാവിറ്റിയിൽ നിങ്ങൾ പറയുന്നില്ല അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞു ജെയിംസ് പോളിനെ കോട്ട് ചെയ്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഇറ്റ് ഈസ് ദി എനിമി ഖുറാനെ പറ്റി പറയുകയാണ് ദി എനിമി ഓഫ് ദി മാൻ കൈൻഡ് തന്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതുകയാണ് ഏറ്റവും അവസാനം ഇന്ത്യയിൽ മുസ്ലിങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ബ്രദർഹുഡ് ഓഫ് ഇസ്ലാം ഈസ് നോട്ട് ദ യൂണിവേഴ്സൽ ബ്രദർഹുഡ് ഓഫ് മാൻ ഇറ്റ് ഈസ് ബ്രദർഹുഡ് ഓഫ് മുസ്ലിംസ് ഫോർ മുസ്ലിംസ് ഒള്ളി ൈഡ് ദർപ്പറേഷൻ ദർ ഇസ് നത്തിങ് ബ് കണ്ടം ആൻഡ് എനിറ്റി ആ മതത്തിലുള്ള ആൾക്കാരല്ലാത്ത മറ്റുള്ള ആൾക്കാരോട് കണ്ടെംറ്റ് നിങ്ങൾക്ക് എനിമിറ്റി ശത്രുത ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരാളിനെ പറ്റി നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ കഴിയില്ല കാരണം ഇന്നത്തെ കാലത്ത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്ലെയിം സ്പീച്ച് ആയിട്ട് റിഗാർഡ് ചെയ്യപ്പെടും അത് ഏറ്റവും മോശമായിട്ടുള്ള പരാമർശമായിട്ട് റിഗാർഡ് ചെയ്യപ്പെടും അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി പറയാൻ കഴിയില്ല അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം സെക്കൻഡ് ഡിഫീറ്റ് ഓഫ് ഇസ്ലാം വിത്ത് ലോക്കൽസ് മദർലാൻഡ് എനിക്ക് ആ അഭിപ്രായം ഇല്ല അംബേദ്കർ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ് എന്നാണ് ഞാൻ കരുതുന്നത് അംബേദ്കറെ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തയ്യാറല്ല ദാറ്റ് ഈസ് പ്രോബ്ലി ദ റീസൺ വൈ ബൗലാന മുഹമ്മദ് അലി എ ഗ്രേറ്റ് ഇന്ത്യൻ ബട്ട് എ ട്രൂ മുസ്ലിം പ്രിഫർ ടു ബി ബറീഡ് ഇൻ ജെറൂസലേം ഇൻ ഇന്ത്യ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല ചേട്ടാ അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇന്നത്തെ കാലത്ത് അംബേദ്കറിനെ എങ്ങനെ വായിക്കണമെന്ന് നിങ്ങളിൽ വായന തുടങ്ങണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞത് അതിനാണ് താങ്ക് Mode, right? okay. i think, I think we, we should, we should, no i think we can we, we, we can we can discuss outside exactly. please please we can, we can i totally we can agree i totally outside. agree Otherwise, we can be outside thank you please. please please we can continue the discussion in a outside please thank you so outside, much please please after the session ye loading.